വളരെ നല്ലൊരു വാചകമാണ്. വാചകത്തിനല്ലല്ലോ പ്രസക്തി. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ബോർഡാണ്. നല്ല രസമൊക്കെ ഉണ്ട്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം. പുനഃചംക്രമണം ചെയ്യാൻ കഴിയാത്ത ഏതൊരു വസ്തുവും ഉപയോഗിക്കാതിരിക്കുക. നല്ല വാചകമൊക്കെയാണ്. അപ്പം എനിക്കൊരു സംശയം, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം. അപ്പൊ ഈ കഴിഞ്ഞ 1.5 വർഷം മുൻപ് വീട്ടിൽ നിന്നും മാലിന്യം എടുത്താലും എടുത്തില്ലെങ്കിലും 50 രൂപ യൂസർ ഫീ തരണം എന്ന് പറഞ്ഞത് എന്തിനാണ്? അതെന്തിനാണ്? എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോ ഈ പറഞ്ഞ മാലിന്യമൊക്കെ മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തുകളുടെയും കോർപ്പറേഷനുകളുടെയും ഒക്കെ ആയതുകൊണ്ടാണോ നിങ്ങൾ ഇത് വന്ന് തിരിച്ചെടുക്കുന്നത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. വളരെ നല്ലൊരു വാചകമാണ്. വാചകത്തിനല്ലല്ലോ പ്രസക്തി. ഇപ്പോ മിൽമേലെ ഒരു കൊച്ചു കുഞ്ഞ് കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ ചിലത് ശരിയാവും ചിലത് ശരിയാവൂല എന്ന് പറഞ്ഞ ആ വാചകം മിൽമ എടുത്തതുപോലെ ഇത് അങ്ങനെ ഒന്നുമല്ല. കാരണം മാലിന്യത്തിന് കൃത്യമായിട്ട് ഒരു സാധനം പോലും ദേ ഇപ്പൊ ദേ ഇവിടെ കിടക്കണ നോക്കി, ഇതിപ്പോ ദേ ഈ കിടക്കണ കവർ കണ്ടോ? ഇത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു വീട്ടുകാരനും ഉൽപ്പാദിപ്പിക്കുന്നതല്ല. അത് ഒരു കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ കമ്പനി അതിന് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇതിന്റെ സംസ്കരിക്കാനുള്ള ചെലവ് ഉൾപ്പെടെ ഈ കോർപ്പറേഷനോ അല്ലെങ്കിൽ സ്റ്റേറ്റിനോ അല്ലെങ്കിൽ സെൻട്രലിനൊക്കെ ആയിട്ട് കൊടുക്കുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ അഡീഷണൽ ആയിട്ട് ഇത് ചെയ്യുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? പിന്നെ ഞാൻ എന്തിനാണ് യൂസർ ഫീ കൊടുക്കുന്നത്? അതും പുറത്ത് ഇവർക്ക് പുറത്തുനിന്ന് മറ്റേ സ്ക്രാപ്പ് അല്ലെങ്കിൽ പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്നവർക്ക് ഇത് അങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് കാശ് കിട്ടും. ആ കാശ് എനിക്ക് അങ്ങോട്ട് കൊടുത്താൽ കിട്ടുന്നതല്ലേ? ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി മെനയാക്കി തേച്ച് തേപ്പോട്ടിയൊക്കെ വെച്ച് തേച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ 50 രൂപ ഇതും കൊടുക്കണം, പിന്നെ 50 രൂപ വേറെയും കൊടുക്കണം. അപ്പൊ എനിക്കതാ ലാഭം. ഈ കളി ശരിയാവൂല, ഇത് മൊത്തത്തിൽ നഷ്ടക്കളിയാണ്. ഞാൻ ഈ കച്ചവടം നിർത്തി. ഇനി ഞാൻ പുറത്ത് വേറെ എവിടെയെങ്കിലും കൊടുത്തോളാം, അല്ലെങ്കിൽ ഈ കരാറൊക്കെ കൂടി എനിക്ക് തരാവോ? അതാവുമ്പോ വേറെ പണിയൊന്നും എടുക്കണ്ടല്ലോ, മൂക്ക് പൊത്തണ്ട, ഒന്നും വേണ്ട, മാന്യമായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ജോലിയാണല്ലോ. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.